എലനയും ജൂലിയയും തുറന്ന് വിട്ടാൽ അവർ ഓടി വരുന്നത് എങ്ങോട്ടാന്ന് നോക്കണേ. ചേട്ടൻ തുറന്നു വിടാൻ പോയിട്ടുണ്ട്. ഇത് വരുന്ന അമ്മച്ചി നോക്കാം. അയ്യോ അമ്മച്ചിയുടെ ചക്കരേ, അമ്മച്ചിയുടെ ചക്കര എന്തിയേ, അമ്മച്ചിയുടെ ചക്കര എന്തിയേ, പുന്നാരിക്കുട്ടി എന്തിയേ? ഒരു സമാധാനവും ഇല്ല കേട്ടാ. നിങ്ങളെല്ലാവരെയും ജൂലിയൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പം നമുക്കൊരു ചായയും ഒരു ഉള്ളിവട ഉണ്ടാക്കാം. ഉള്ളിയെ നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഞെവിടുക ഞാൻ. ഏ ചിലപ്പോൾ നിങ്ങളിതുപോലെ ആയിരിക്കില്ല, ഞാനിതുപോലെ ഉണ്ടാക്കിയെന്നാൽ പല രീതിയിലുണ്ടാക്കാം നമുക്ക്. ഇപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. നല്ലതുപോലെ ഞെവിടുക. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ നല്ല ഈ ഉപ്പ് ഇതിനകത്ത് നല്ലപോലെ പിടിക്കത്തക്ക രീതിയിൽ നല്ല ഞെവിടണം. ഏ പിന്നെ ഇച്ചിരി കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന കേട്ടോ. കായപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് ഞെവിടുക. കാരണം എന്ന് വെച്ചാൽ കായപ്പൊടി ഇട്ടിട്ട് ചുമ്മാ സ്പൂൺ വെച്ചെങ്ങാനും ആക്കുവാണെങ്കിൽ എല്ലാ വശത്തും നല്ലതുപോലെ പിടിക്കണമെന്നില്ല. അതുപോലെ ഉപ്പും. ഇനി ചേർക്കുന്നത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണേ. അപ്പോൾ കാശ്മീരി മുളക് പൊടി എത്ര ചേർക്കുന്നതെന്ന് നോക്കിക്കോ. സ്പൂൺ അറിയാമല്ലോ നിങ്ങൾക്ക്, ആ സ്പൂണാണ്. ഏ സ്പൂൺ വെച്ച് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ അതിനെ തിരുമ്മി പിടിക്കണം, പിടിപ്പിക്കണം. തിരുമ്മി പിടിക്കുകയല്ല, തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ അതിന് ഇങ്ങനെ തിരുമ്മി പിടിപ്പിക്കുന്നത് മൂലം ഭയങ്കര സോഫ്റ്റാവും. അപ്പം നല്ല രുചിയും ഉണ്ടാവും. കാരണം എല്ലാത്തിനകത്തും ഒരേപോലെ. ഇത് റവയാണ് ഇടുന്നത്. ഒരു സ്പൂൺ റവ, ഒരു സ്പൂൺ തികച്ചിട്ടില്ല ഞാൻ, അത്രയും റവ. റവ ഇടുന്നത് എന്തിനാണെന്നറിയാം? ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്ന റവ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പുട്ടിൻ്റെ അരിപ്പൊടി ഇട്ടാലും മതി. പിന്നെ കടലമാവിടും. ഓക്കെ, അതും കൂടെ നല്ല ഈ റവയും നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് അടുത്ത ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കടലമാവാണ്. കടലമാവാണ് ഇതിനകത്ത് വേണ്ടുന്നത്. സാധാരണ എല്ലാവരും കടലമാവ് ചില ചില ആൾക്കാർ. പക്ഷെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് ഈ അരിപ്പൊടി. അരിപ്പൊടി ഇതുവരെ അങ്ങനെ ചേർക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ കയ്യിൽ റവ കാണും, റവയാണ് ഞാൻ ഇടുന്നത്. ഓക്കെ, ഇനി കുറച്ച് നമുക്ക് ആവശ്യത്തിന് കടലമാവും കൂടെ തട്ടിയിടുക. നിങ്ങൾക്കറിയാമല്ലോ അതിപ്പം ഞാൻ എത്ര ഇത്ര രണ്ട് വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. നല്ലതുപോലെ ഞാൻ ഇത് രണ്ട് വലിയ ഉള്ളി എടുത്തപ്പോൾ എനിക്ക് ആറ് ആറും പന്ത്രണ്ട് ചെറിയ പീസസ്, ഞാൻ ഉണ്ടാക്കുന്ന പീസ് നോക്കിക്കണം, അത് അതേ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റി പന്ത്രണ്ടെണ്ണം.
എത്ര വേണേലും നമുക്ക് തിന്നാം. ഇത് നല്ല ടേസ്റ്റിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു പഠിച്ചോളൂ. ഇത് നല്ലൊരു നല്ല സൂപ്പറൊരു എന്താണ് ഉള്ളിവട. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തിടാം. ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, പിച്ച് ചെയ്തിരിപ്പുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല. നല്ല ഇതിനെ ഞെവിടി ഇതിനകത്ത് നല്ല പോലെ മയപ്പെടുത്തണേ. എന്നിട്ട് ഞാൻ ഉപ്പ് നോക്കുക, അത് ഉള്ളിയല്ലേ സാരമില്ല, കറക്റ്റ് ഉപ്പുണ്ടെന്ന് പറയുക കണ്ടോ. ഇനി എന്നിട്ട് നമുക്ക് ഏതിനകത്തോ ഉണ്ടാക്കുക, ഏതിനകത്താണോ വെച്ച് ഉണ്ടാക്കേണ്ടുന്നത്. ഞാനാണെങ്കിൽ എൻ്റെ കടായി ഇല്ലേ, അതിനകത്ത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ പരിപ്പ് സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തായാലും കടായി അടുപ്പിൽ വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൈ നല്ലതുപോലെ കഴുകണം. പിന്നെ കുഴച്ച് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മഞ്ഞൾ ചേർത്ത കണക്കിരിക്കുന്നില്ലേ, അതാണ് എൻ്റെ ക്യാമറയുടെ ട്രിക്കാത്. മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്, പക്ഷേ മഞ്ഞൾപ്പൊടി പോലൊക്കെ. എൻ്റെ കറികളെല്ലാം നല്ല സൂപ്പർ കളറാണ്, പക്ഷേ ഇതിനകത്ത് കാണുമ്പം മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നതായിട്ടാണ് തോന്നുന്നത്. മഞ്ഞൾപ്പൊടി ഞാൻ ഒരു അല്പം പോലും ചേർത്തിട്ടതുമില്ല. അപ്പം നോക്കിക്കോ, കടായി വെച്ച് കടായി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് നല്ല വേണ്ട ചൂ നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. കടായി ചൂടാകുമ്പോൾ നല്ലപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതായത് ഒരു ഉള്ളിവട മുങ്ങത്തക്ക രീതിയിലുള്ള എണ്ണ ഒഴിക്കുന്നത്. ഇതിനകത്ത് മൂന്നാലഞ്ചെണ്ണം ഇടാമല്ലോ. അപ്പം രണ്ട് ട്രിപ്പായിട്ടോ അല്ലെങ്കിൽ ആ ഏകദേശം രണ്ട് ട്രിപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഉള്ളിവടയ്ക്കുള്ളത് ഇടുക കേട്ടോ. അതാണ്ട് ഞാൻ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ആ പിച്ചാത്തി പോലും അവിടെ എടുത്ത് വെച്ച്, കാരണം പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ അടുത്ത് ഒന്നും കാണരുതെന്ന്. ജോലി തീരുക, എല്ലാം ഒതുക്കുക. അങ്ങനെ നിങ്ങളും ശീലിക്കുക. ഓക്കെ, അപ്പം നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നുണ്ട്. ഇതാണ് എൻ്റെ ഉള്ളിവടയുടെ വലിപ്പം. അതുപോലെ പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കി ഞാൻ. ഓക്കെ, സൂപ്പർ ഉണ്ണി ഉള്ളിവടയായിരുന്നു, അടിപൊളി ഉള്ളിവട. നിങ്ങളിതേ രീതിയിൽ ചെയ്ത് നോക്കുക. ആദ്യം ഉള്ളിക്കകത്ത് നമ്മുടെ ഉപ്പിട്ട് ഞെവിടി നല്ല സോഫ്റ്റാക്കുക. അതിനെ ആ ഉപ്പെല്ലായിടവും പിടിക്കുകയും ചെയ്യും, നന്നാ സൂപ്പറായിട്ട് പിടിക്കും. എന്നിട്ട് കായപ്പൊടിയാണ് ഞാൻ ഇട്ടത്. ഓക്കെ, പിന്നെ മുളക് പൊടി, പിന്നെ നമ്മുടെ റവപ്പൊടി, പിന്നാണ് കടലമാവ്. അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ കറിവേപ്പിലയും കൂടെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞിടാം, അത്രയേ ഉള്ളൂ. ഓക്കെ, പക്ഷേ ഞാൻ ഉള്ളി ഇച്ചിരി നൈസായിട്ടാണ് അരിഞ്ഞേക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം ഇതിനെ ഇതാണ്ട് നാലെണ്ണം ഇട്ട് ഇച്ചിരി അങ്ങോട്ടൊക്കെ നീക്കി ഇടാമെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടെയൊക്കെ ഇടാം, ഒട്ടി പിടിക്കത്തില്ല. ഇത്രയായതുകൊണ്ട് ഒട്ടി പിടിക്കത്തില്ല. അഞ്ചെണ്ണം ഇട്ട് ഇനി നടുക്കും കൂടെ ഒരെണ്ണം ഇടും ഞാൻ ഇപ്പം. അങ്ങനെ ആറെണ്ണം ഞാൻ ഇതിനകത്തിട്ട്. അപ്പോൾ അടുത്തൊരു ആറെണ്ണം കൂടെ ഇടുമ്പം തീരുമല്ലോ സംഭവം. അതിന് വേണ്ടിയിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കണം. നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയല്ലേ, അധികം വേവാനങ്ങൊന്നും ഇല്ലല്ലേ ഇതിനകത്ത്. ഓക്കെ, ആ എണ്ണയിലാകുമ്പോൾ അതങ്ങ് വാടിക്കോളും. നല്ല ഉള്ളി നല്ല ചൂട്, നല്ല ചൂടാണ്. നമ്മൾ തീ കുറച്ച് വെച്ചാൽ അതിനകത്ത് എണ്ണ കുടിക്കും. ഇപ്പോൾ നല്ല ഉള്ളിവടയായിരുന്നു. നിങ്ങളതേ കണക്കെല്ലാം ഉണ്ടാക്കിയേക്കും. പിന്നെ ഒരു ചായയും കൂടെ ഇട്ട് തീർന്നു പണി. വൈകിട്ട് വരുമ്പോൾ എന്തെങ്കിലും സ്നാക്ക് വേണ്ടേ. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് കപ്പലണ്ടി ഉണ്ടായിരുന്നു. പിന്നെ കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കിയത് ഉണ്ടാക്കിയായിരുന്നു ഇടയ്ക്ക്, അത് ഞാൻ കാണിച്ചില്ല. പിന്നെ കണ്ടോ തിരിച്ചിട്ട് കൊടുത്ത കണ്ടോ, ഞാൻ ഇത് വെച്ചാൽ തിരി എനിക്കിത് ഇച്ചിരി തിരിച്ച് വെക്കുമ്പം നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. രണ്ട് ഇതെടുത്താൽ മതി ഫോർക്ക്, നല്ലപോലെ എടുക്കാനും എളുപ്പമുണ്ട്. അപ്പം ഇത്ര വലിപ്പത്തിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റും, രണ്ട് വലിയ ഉള്ളിയാണെങ്കിൽ. ഓക്കെ, അപ്പം അതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ഒരു ഉള്ളിവടയാവും. ഇപ്പം എനിക്ക് ഉള്ളിവട ഭയങ്കര ഇഷ്ടമാണ്. നല്ലതല്ലേ ഉള്ളിവട? ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് വട ഉണ്ടാക്കുമ്പോൾ ഉള്ളിക്ക്. ഓക്കെ, അപ്പം പടപടാവുന്നുണ്ട്. നമുക്ക് ആ രണ്ടെണ്ണം എടുക്കാം. അത് ഇത് ബാക്കിയൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ടെണ്ണം നല്ല പരുവമായിട്ടുണ്ട്. എടുക്കാം, എടുക്കാറായി വരുന്നു, എടുക്കാന്നല്ല എടുക്കാറായി വരുന്നു. അപ്പം നമുക്ക് ഇതേ രീതിയിൽ നിങ്ങളും ഉണ്ണിയപ്പം ഉണ്ടാക്കി, അല്ല ഉണ്ണിയപ്പം അല്ല ഉള്ളിവട. എനിക്കിച്ചിരി അച്ചപ്പം ഉണ്ടാക്കണമെന്ന്, പക്ഷേ അതിനകത്ത് മധുരം ഇട്ടില്ലെങ്കിൽ അത്ര അങ്ങോട്ട് സുഖിക്കത്തില്ല. ഉള്ളി ഈ അച്ചപ്പത്തിനകത്തെ മധുരം ഇട്ടാൽ ഷുഗറുള്ളത് കൊണ്ട് കുന്ത ഷുഗർ എനിക്കെങ്ങനെ പിടിച്ചോ എന്തോ ശരിയാ, വല്ലാത്തൊരസുഖമാണ് അത്. നമുക്ക് വലുതായിട്ടില്ല എങ്കിൽ അതൊരു മാനസികമായിട്ട് നമ്മളെ വളരെ തളർത്തുന്നൊരു രോഗമാണ് ഈ ഷുഗറെന്ന് പറയുന്നത്. പക്ഷേ കൺട്രോൾ ഫുഡൊക്കെ നമ്മൾ വളരെ കൺട്രോളാണ്. കാരണം അരി ആഹാരം വളരെ കുറവാണ്. ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉഴുന്ന് ദോശയെന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്കും കൂടുതൽ ഉഴുന്നിട്ടിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. അരി വളരെ കുറച്ച്, പേരിനും വേണ്ടിയിട്ട് അരി. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ദോശയോ ഇഡലിയോ എങ്ങനെയും അതൊക്കെ ഉണ്ടാക്കുന്നത്. ഓക്കേ, ഇടയ്ക്ക് ആ മൂത്തത് ഞാൻ എടുത്തതിന് പകരം ബാക്കി ഇട്ട് കൊടുക്കും. ഒരെണ്ണം കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഈ സൈഡിലിടാം. ഉണ്ടോ? അപ്പം മൂന്ന് ആറ് രണ്ട് എട്ടെണ്ണം, രണ്ടെണ്ണം ഞാൻ എടുത്തെന്ന് തോന്നുന്നു മരിഞ്ഞത്. അപ്പം ഇത് പടപടാന്നങ്ങ് ആവുന്നതേ ഉള്ളത് കേട്ടോ. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ആരെങ്കിലും ഒരു ഗസ്റ്റ് വന്നാൽ വളരെ നിമിഷങ്ങൾ കൊണ്ട് നമുക്കുണ്ടാക്കാവുന്ന ഒരു കാര്യമാണ് ഉള്ളിവട. വളരെ നിമിഷ നേരം കൊണ്ടുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി പരീക്ഷിച്ചിട്ട് കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ടെന്ന ടേസ്റ്റ്.
കേട്ടോ. കായപ്പൊടി ഇടാൻ മറക്കരുത് കേട്ടോ, കായപ്പൊടി. അതുപോലെ ഉപ്പ്, ഉപ്പ് കൂടി പോവുകയും ചെയ്യരുത്. ഉപ്പിട്ടിട്ട് ആദ്യം ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇനി നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിരിക്കും, അല്ല ഉള്ളിവടയായിരിക്കും. അതുപോലെ ഇതിനകത്ത് ഉള്ളി എണ്ണ പിടിച്ചിട്ടേ ഇല്ല. നമ്മുടെ നല്ല സൂപ്പറായിട്ട് കഴിക്കാനും പറ്റി. ഓക്കെ, അതുപോലെ റവയോ അല്ലെങ്കിൽ നമ്മുടെ പുട്ടിൻ്റെ മാവ്, തരിതരി മാവില്ലേ, അരിപ്പൊടി, അപ്പം അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. അല്ലെങ്കിൽ റവ. ഞാൻ ഞാൻ ഓൾവേസ് ഇടുന്നത് റവയാണ്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, കടലമാവ് ഉണ്ടാ കടലമാവ് വെച്ചാണ് ഇത് ഉള്ളിവട ഉണ്ടാക്കുന്നത്. ചിലർ ഈ പിന്നെ നമ്മുടെ ആ ഇതില്ലേ മൈദമാവ് വെച്ചുണ്ടാ, ഞാനത് തിന്നിട്ടുണ്ട് മൈദമാവ് വെച്ചുണ്ടാക്കിയത്. അപ്പോൾ ഏകദേശം നമ്മളുടെ തീർന്നു, ഇത്രയേ ഉള്ളൂ കേട്ടോ, ഉണ്ടാക്കി തീർന്നു. ഇനി എളുപ്പം നമ്മൾ അതും കൂടെ എടുത്തിട്ട് ചായ ഇടും. ചായയായിട്ടങ്ങ് കുടിക്കും. ചായ ഇടുകയല്ല, ചായ ഇട്ട് വെച്ച് ഞാൻ കേട്ടോ. അതുകൊണ്ട് അതും കൂടെ അങ്ങ് എടുക്കുവാണ്, മൂത്തത് നല്ലപോലെ. അപ്പോൾ ഇനി ചായ എടുത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുമായിട്ട് നല്ല ടേസ്റ്റി ടേസ്റ്റി ഉള്ളിവടയും ചായയായിട്ട് കഴിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നല്ല നോക്കേ, എൻ്റെ കളറൊക്കെ നോക്കി അടിപൊളിയല്ലേ. ഉള്ളിവട കണ്ടല്ലോ, ചായയുണ്ട്. നമുക്ക് നല്ല ചൂട് ചായയും ചൂട് ഉള്ളിവടയായിട്ട് കഴിക്കാം. ഓക്കേ.